السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. Adkiya ക്ലാസ് അമ്പത്തിയൊന്ന്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മഹാനായ ഗസാലി ഇമാം, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവർകൾ ഉസ്ലത്തിന്റെ മഹത്വത്തെയും അതിന്റെ ആവശ്യകതയെയും സംബന്ധിച്ച് പറഞ്ഞപ്പോ വീണ്ടും മഹാനവർകൾ പറഞ്ഞു, ഏകാന്തവാസം എപ്പോഴൊക്കെയാണ് അത്യാവശ്യം അത്യാവശ്യമായി തീരുക? മഹാനവർകൾ പറഞ്ഞു, വൽഉസ്ലത്തുൽ ഔലാ ഇദാ ഫസദ الزمن ഔ ഖാഫ മിൻ ഫിതനിൻ ബിദീനിൻ മുബ്തല. വൽഉസ്ലത്തു ഏകാന്തവാസം, ഔല അതാണ് ഏറ്റവും നല്ലത്. ഇദാ ഫസദ സമനു കാലം ഫസാദായാൽ, കാലം നാശമായാൽ, അഥവാ ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ജനങ്ങൾ നാശക്കാരികൾ നാശ നാശമുള്ളവരായാൽ, ദോഷികളായാൽ, ഔ ഖാഫ അല്ലെങ്കിൽ അദ്ദേഹം പേടിച്ചാൽ, ഭയപ്പെട്ടാൽ, മിൻ ഫിതനിൻ ബിദീനിൻ ശുദ്ധമായ മതത്തിലുള്ള പ്രശ്നങ്ങളും കുഴപ്പങ്ങളെയും സംബന്ധിച്ച് അവനക്ക് പേടി വന്നാൽ, മുബ്തല അവൻ തന്നെ പരീക്ഷണങ്ങൾക്ക് വിധേയനായവനായ ആലിൽ, അഥവാ അവന്റെ മതത്തിൽ വന്നു ഭവിക്കുന്ന നാശകരമായ പ്രശ്നങ്ങളെ തരണം ചെയ്യാനുള്ള കഴിവ് അദ്ദേഹത്തിനിക്കില്ലെങ്കിൽ, വല്ലതും വന്നു ചേരുമോ എന്ന ഭയപ്പാടും അയാൾക്കുണ്ടായാൽ ഏകാന്തവാസമാണ് അയാൾക്ക് ഏറ്റവും ഉത്തമം. വക്കദ ഇദാ ഖാഫൽ ഉഖൂഅ ബിശുബ്ഹത്തിൻ ഔ ഫീ ഹറാമിൻ ഔ ലിദാക മുമാസില. വക്കദ ഇതേ പ്രകാരം തന്നെ ഏകാന്തവാസമാണ് ഏറ്റവും നല്ലത്. ഇദാ ഖാഫ അവൻ പേടിച്ചാൽ, ഭയപ്പെട്ടാൽ, അൽ വുഖൂഅ ബിശുബ്ഹത്തിൻ ഹലാലോ ഹറാമോ എന്നറിയാത്ത വിഷയങ്ങളിൽ അകപ്പെട്ടു പോകുമോ എന്ന പേടി അയാൾക്കുണ്ടാകുമ്പോൾ, ഔഫി ഹറാമിൻ അല്ല അല്ലെങ്കിൽ ഹറാമിൽ തന്നെ പെട്ടുപോകുമോ എന്ന പേടി അയാൾക്കുണ്ടായാൽ, ഔലിദാക മുമാസില, അല്ലെങ്കിൽ അതിനോട് തുല്യമായ, അതിനോട് സമമായ സൈമായ മറ്റു വിഷയങ്ങളിൽ അകപ്പെട്ടു പോകുമോ എന്ന പേടി അയാൾക്കുണ്ടായി കഴിഞ്ഞാൽ, എന്നാൽ വൽ ഇഖ്തിലാതു ബിനാസിന ഫീ ജുമുഇഹിം വജമാഅത്തിൻ ഔ നഹ്വി ദാക ഫുള്ളിലാ. വൽ ഇഖ്തിലാതു, ജനങ്ങളുമായി കൂടിക്കലരൽ, അവരുമായി ബന്ധമുണ്ടാവൽ, ടച്ചിങ് ഉണ്ടാവൽ, ബിനാസിന നമ്മുടെ ജനതയുമായി ജനങ്ങളുമായി സഹവാസമുണ്ടാവൽ, ഏത് വിഷയത്തിൽ, ഫീ ജുമുഇഹിം അവരുടെ ജുമുഅകളിലും, ജമാഅത്തിൻ അല്ലെങ്കിൽ അവരുടെ ജമാഅത്തുകളിൽ അവരോടൊപ്പം സംഗമിക്കൽ, ഒരുമിച്ച് കൂടൽ, ഔ നഹ്വി ദാലിക അല്ലെങ്കിൽ ഇതുപോലത്തെ ഒഴിച്ചുകൂടാൻ കഴിയാത്ത വിഷയങ്ങളിൽ അവരുമായി പങ്കെടുക്കൽ, ഫുള്ളില അത് ശ്രേഷ്ഠമാക്കപ്പെട്ടിട്ടുണ്ട്, അത് മഹത്വമുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ഹാദാ ലിമൻ ബിൽ ഉർഫി യഖ്ദുറു യഅ്മുറു വഅനിൽ മനാകിരി ഖദ് നഹാ മുതഹമ്മില. ഈ കലരൽ, ഹാദാ ഈ ജനങ്ങളുമായിട്ടുള്ള ഈ സഹവാസം, ലിമൻ ഒരു വ്യക്തിക്കാണ് അനുയോജ്യമായത്, ഒരു വ്യക്തിക്കാണ് സാധിക്കുക. എങ്ങനത്തെ വ്യക്തിയാണ്? ബിൽ ഉർഫി യഖ്ദുറു യഅ്മുറ, തീർച്ചയായും ജനങ്ങളോട് നന്മ കൽപ്പിക്കാൻ അയാൾക്ക് ശാരീരികമായും മാനസികമായും വാക്കുപരമായും എല്ലാം കൊണ്ടും കഴിയുന്നവനാണ് അദ്ദേഹം. വഅനിൽ മനാക്കിരി കദ്നഹ, തിന്മകളെ തടയാനും വർജിക്കാനും വിരോധിക്കാനും അയാൾക്ക് എല്ലാ അർത്ഥത്തിലും സാധിക്കുന്നവനാണ്. അങ്ങനത്തെ ആളാണ് മേൽപ്പറഞ്ഞ കൂടിക്കലരലിക്ക് പറ്റിയവൻ. പക്ഷേ ഇങ്ങനെ നന്മ കൊണ്ട് കൽപ്പിക്കുന്ന വേളയിലും തിന്മ കൊണ്ട് വിരോധിക്കുന്ന വേളയിലും ഉണ്ടാകുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും മുത്തഹമ്മിലൻ അവൻ തന്നെ ക്ഷമിച്ചവനായ ഹാലിൽ, സഹിച്ചവനായ ഹാലിൽ, ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ സഹിക്കുക, ക്ഷമിക്കുക. സബുറൻ അലാ കുല്ലിൽ അദാ, എല്ലാ വിഷമതകളും എല്ലാ പ്രയാസങ്ങളും ആ പ്രയാസങ്ങളുടെ മേൽ ക്ഷമിച്ചവനുമായ ഹാലിൽ.
ലാ യഗ്ലിബു ഫീ ളന്നിഹി ഇസ്യാനുഹു ബിമഹാഫില. ലാ യഗ്ലിബു അവന്റെ ഭാവനയിൽ, ലാ യഗ്ലിബു മികക്കുകയില്ല, ഫീ ളന്നിഹി അവന്റെ ഭാവനയിൽ, ഇസ്യാനുഹു തനിക്ക് വിപരീതം പ്രവർത്തിക്കൽ, ബിമഹാഫില സദസ്സുകളിൽ അവൻ പങ്കെടുക്കുന്ന വേളയിൽ, അഥവാ ബുദ്ധിമുട്ടുകൾ സഹിച്ചും ക്ഷമിച്ചും നന്മകൾ ഉപദേശിക്കാനും തിന്മകൾ വിരോധിക്കാനും സാധിക്കുന്ന ആരൊക്കെയുണ്ടോ അവർക്ക് സദസ്സുകളിൽ തനിക്ക് വിപരീതമായ കാര്യങ്ങൾ, താൻ പഠിച്ച വിഷയത്തിനിക്ക് വിപരീതമായ കാര്യങ്ങൾ, തന്റെ ശരീഅത്ത് അംഗീകരിക്കാത്ത കാര്യങ്ങൾ തന്റെ വേദിയിൽ താൻ പങ്കെടുക്കുന്ന സദസ്സിൽ ഉണ്ടാവുകയില്ല എന്ന് അയാൾക്ക് ഫലമായ ധാരണയുണ്ടാകുമ്പോൾ അത്തരം ആളുകൾക്കാണ് ജനങ്ങളുമായി കൂടിക്കലരൽ പുണ്യമുള്ളത്. ഇനി നമുക്ക് ചർച്ചയിലേക്ക് വരാം. അഥവാ പ്രിയപ്പെട്ട കൂട്ടുകാരെ, വൽ ഉസ്ലത്തുൽ ഔല ഇദാ ഫസദ സമൻ, കാലം ഫസാദായാൽ അവർക്ക് ഏറ്റവും നല്ലത് ഉസ്ലത്താണ്. അതേപ്രകാരം ഔ ഖാഫ മിൻ ഫിത്നനിൻ ബിദീനിൻ, ദീനിൽ ഫിത്നകൾ ഉണ്ടാകുമോ എന്ന പേടിയും അവർക്കുണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് അവർക്ക് ഏകാന്തവാസം അനുഷ്ഠിക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരുപാട് ഹദീസുകൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ജനങ്ങൾ അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കാത്തവരായാൽ, അതേപ്രകാരം തന്നെ അവർക്കിടയിലുള്ള വിശ്വാസത നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഉസ്ലത്താണ് ഏറ്റവും നല്ലത് എന്ന് മഹാനായ മുസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതങ്ങ് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആശി റഹ്മത്തുള്ളാഹി അലൈഹി, നബിയെ, ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ ഞാൻ എന്തു ചെയ്യണം? അവിടുന്ന് പഠിപ്പിച്ചു, നബി തങ്ങൾ പഠിപ്പിച്ചു, ആ സമയത്തിന് എന്ത് ചെയ്യണം? ഇൽസം ബൈതക വഅംസിക് അലൈക ലിസാനക വഖുദ് മാ തഅരിഫ് വദഅ മാ തൻഗുർ തുൻകിർ വദഅ മാ തുൻകിർ വഅലൈക ബിഅംരിൽ ഖാസ വദഅ അൻക അംറൽ ആമ്മ. നബി തങ്ങൾ പഠിപ്പിച്ചു, ഇങ്ങനത്തെ സാഹചര്യം വന്നു കഴിഞ്ഞാൽ നീ നിന്റെ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരുന്നു, നിന്റെ നാവിനെ നീ വേണ്ടാത്തരങ്ങൾ പറയലിനെ തൊട്ട് നീ സൂക്ഷിച്ചോ.
നീക്കറിയുന്ന കാര്യങ്ങളെ നീ മുറുകെ പിടിച്ചോ, നിനക്കറിയാത്ത കാര്യങ്ങളെ നീ കൈയൊഴിഞ്ഞോ, നീ ഖാസിന്റെ കാര്യത്തെ നീ പ്രത്യേകം ശ്രദ്ധിച്ചോ, ആമിന്റെ കാര്യത്തെ നീ നീ ഒഴിവാക്കിക്കാള. ഇങ്ങനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുയായികളോട് പറഞ്ഞു. ആ സമയം എപ്പ ഉണ്ടാവുക അത് നബി തങ്ങൾ പഠിപ്പിച്ചു. ആ സമയം, ആ സമൻ തീർച്ചയായും പ്രഭാഷകന്മാർ അധികരിക്കും, സ്വാലിഹ്യങ്ങളായ ഉലമാക്കന്മാർ കുറവാകും, ചോദ്യങ്ങൾ വർദ്ധിക്കും, ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്ക് ഉത്തരം പറയാൻ അത് കുറവായി, അവർക്ക് അവർക്കുള്ള ഉത്തരങ്ങൾ കുറവായിരിക്കും. അതേ പ്രകാരം തന്നെ ഇൽമിനെ നയിക്കുക എന്നത് അത് ദേഹച്ഛയായിരിക്കും. അൽ ഹവ അൽ ഹവ ഫീഹി ഖായിദുൽ ഇൽം, ഇൽമിന്റെ ഖായിദ് അഥവാ മനുഷ്യൻ ഇൽമ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും എല്ലാം ദേഹച്ഛക്ക് വഴിപ്പെട്ടുകൊണ്ടായിരിക്കും. അങ്ങനത്തെ സാഹചര്യം വരുമ്പോഴാണ് ഉസ്ലത്ത് ഏറ്റവും നല്ലതായി തീരുക. മഹാനായ സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു, ഇന്ന ഫിൽ ഉസ്ലത്തി റാഹത്തൻ മിൻ ഖുലതാഇ സൂഅ്, തീർച്ചയായും ഏകാന്തവാസം അനുഷ്ഠിക്കുന്നതിൽ എന്തുണ്ട്? ഏറ്റവും മോശക്കാരായ ആളുകളുമായിട്ടുള്ള സഹവാസത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്ന ആ റാഹത്തുണ്ട്. മഹാന്മാരായ സൂഫിയാക്കളും മഹാന്മാരായ ഔലിയാക്കന്മാരും അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ച അവർ പറഞ്ഞു, വക്കാന സൗരിയു റഹ്മഹുമുല്ലാഹ് യഖൂലു വല്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ലഖദ് ഹല്ലത്തിൽ ഉസ്ലത്തു ഫീ ഹാദ സമൻ. ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ ഉസ്ലത്താണ് ഏറ്റവും നല്ലത് എന്ന് മഹാൻ പറഞ്ഞപ്പോൾ ഖാല ഇമാമുൽ ഗസാലിയു റഹിമഹുമുല്ലാഹ് വലഇൻ ഹല്ലത്ത് ഫീ സമാനിഹി ഫഫീ സമാനിനാ ഹാദാ വജബത്ത് വഫ്തറത്ത്. ഈ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി തങ്ങളുടെ കാലഘട്ടത്തിൽ ഉസ്ലത്ത് നല്ലതാണെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഉസ്ലത്ത് നിർബന്ധമാണ് എന്ന് ഗസാലി ഇമാം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ ഗസാലി ഇമാമിന്റെയും കാലങ്ങൾക്ക് ശേഷം ജീവിക്കുന്ന നമ്മൾ ഇന്ന് ഉസ്ലത്തിനെ കുറിച്ച് ഉസ്ലത്തിനെ കുറിച്ച് എന്താണ് പറയുക? സുഫിയാ ഇബ്നു ഉയൈന റളിയല്ലാഹു പറഞ്ഞു സുഫിയാൻ സൗരി, മഹാനവർകളെ, നിങ്ങൾ എനിക്ക് വസിയത്ത് ചെയ്യണം. ആ സമയത്ത് മഹാൻ പറഞ്ഞു, അഖ്ലിൽ മിൻ മഅരിഫത്തിൻ നാസി മസ്തതഅത ഫഇന്ന തഖല്ലുസ മിൻഹും ശദീദ്. നീ ജനങ്ങളുമായിട്ടുള്ള മഅരിഫത്ത് കുറച്ചാളാ, ജനങ്ങളെ പരിചയപ്പെടങ്ങി കുറച്ചാളാ. ഏ എന്തുകൊണ്ടാണ്? കാരണം അവരിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വല്ലാത്ത പ്രയാസം സാധി പ്രയാസപ്പെടേണ്ടി വരും. അതുകൊണ്ട് നീ ഇനി പരിചയപ്പെടൽ ചുരുക്കിക്കാളാ, സ്വന്തമായിട്ട് ഒരു ഏകാന്തവാസം അനുഷ്ഠിച്ചോളൂ എന്ന് മഹാനവറുകൾക്ക് മറുപടി കൊടുത്തു. ഇങ്ങനെ മഹാന്മാരായ പണ്ഡിതന്മാർ മുഴുവനും ഉസ്ലത്തിന്റെ മഹത്വത്തെ സംബന്ധിച്ച് പറഞ്ഞുവെങ്കിൽ ഇന്നത്തെ കാലഘട്ടം വളരെ മോശമായിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കഴിവിന്റെ പരമാവധി വാക്കും പ്രവൃത്തികളും അതേപ്രകാരമായ മറ്റു വിഷയങ്ങളൊക്കെ അവന്റെ പൊരുത്തത്തിലായി വിനിയോഗിക്കാൻ റബ്ബ് തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.